രണ്ട് തരം സ്പർശനമുണ്ട്. ഒന്ന്, ഒരു മനുഷ്യനെ സൗഖ്യത്തിലേക്ക് നയിക്കുന്നത്. രണ്ട്, ഒരു മനുഷ്യനെ രോഗിയാക്കി മാറ്റുന്നത്. ഹാലേലൂയ. സ്പർശനം ഏറ്റവും നല്ല മെഡിസിനാണ്. അനേകരെ ശക്തിപ്പെടുത്തുവാനും സഹായിക്കുവാനും ദൈവീകമാകുന്ന സ്പർശനം ആണ് ഈ ലോകത്തെ താങ്ങി നിർത്തുന്നത്. ഈശോ തിരസ്കരിക്കപ്പെട്ട കുഷ്ഠരോഗികളുടെ അരികിലേക്ക് ചെന്നിട്ട് അവനെ സ്പർശിച്ചു തൊട്ടു സുഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന്, മരണവീട്ടിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ഒരു വാക്കുപോലും കൊണ്ടൊന്നും ആശ്വസിപ്പിക്കാറില്ല. അങ്ങനെ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും അത് സ്വീകാര്യമല്ല. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വിലപിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കാണാൻ ചെല്ലുമ്പോഴത്തേന് ബോധമുള്ളവര്, വിവേകമുള്ളവര് ഒന്നും സംസാരിക്കാറില്ല. അവരടുത്ത് കുറച്ചു സമയം നിശബ്ദമായി നിന്നിട്ട് പിരിയുന്നതിന് മുമ്പ് അവരുടെ തോളിലോ അവരുടെ ശരീരത്തിലോ സ്നേഹത്തോടൊന്ന് സ്പർശിക്കും. ആ സ്പർശനത്തിൽ തന്നെ എല്ലാമുണ്ട്. അവർക്ക് ശക്തിയും ധൈര്യവും കിട്ടും. അത് നമ്മുടെ ഹൃദയം ആ സ്പർശനത്തിലൂടെ അവരിൽ അലിഞ്ഞ് തീരുകയാണ്. പലപ്പോഴും യേശു തിരസ്കരിക്കപ്പെട്ട മനുഷ്യരെയും രോഗികളായവരെയും വലിയ സ്നേഹത്തോട് സ്പർശിച്ചിട്ടാണ് സൗഖ്യപ്പെട്ടത്. മനുഷ്യനും പ്രകൃതിയും സ്പർശനത്താലാണ് നിലനിൽക്കുന്നത്. അതായത് ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ ഓരോ ജീവജാലങ്ങളെയും സ്പർശിക്കാറുണ്ട്. അതായത് മൃഗങ്ങൾ തന്നെ നമ്മുടെ അടുത്തേക്ക് വലിയ സ്നേഹത്തോട് കടന്നു വരുന്ന എന്താ? മനുഷ്യന്റെ സ്പർശനത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ കൃപകൾ, ദൈവത്തിന്റെ സ്നേഹം മനുഷ്യനിലൂടെയാണ് ഈ പ്രപഞ്ചത്തിൽ പോലും പ്രകടമാകുന്നത്. അപ്പൊ നമ്മുടെ സ്പർശനത്തിലെ, നമ്മുടെ നോട്ടത്തിലെ വിശുദ്ധിയും ദൈവസ്നേഹവും എന്തുമാത്രം നിറഞ്ഞു നിൽക്കേണ്ടതാണ്. എന്നാൽ ചില സ്പർശനങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തെ തകർത്ത് കളയും. ഒരു കുഞ്ഞിനെ അശുദ്ധിയോട് സ്പർശിക്കുന്ന ഉറ്റവരായിക്കോട്ടെ ഉടയവരായിക്കോട്ടെ, അവരാരും ചിന്തിക്കുന്നില്ല ആ കുഞ്ഞിൻ്റെ ഭാവിയെ എന്തുമാത്രം അത് ബാധിക്കുമെന്ന്, എന്തുമാത്രം ആ കുഞ്ഞിനെ ഭാവിയിൽ തകർത്ത് കളയുമെന്ന്. ചില മോശമായ സ്പർശനങ്ങൾ എത്രയോ ജീവിതങ്ങളെയാണ് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ട് തരം സ്പർശനങ്ങളുണ്ട്. ഒന്ന് ദൈവീകം, രണ്ട് പൈശാചികം. ദൈവികമായ സ്പർശനം അനേകരെ ഉത്തേജിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുമെങ്കിൽ അശുദ്ധമായ സ്പർശനം ഒരു മനുഷ്യനെ രോഗിയാക്കുകയും മാനസികമായി തകർത്തുകളയും ഒരുപക്ഷെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവീകമായ സ്പർശനത്തിലൂടെ കടന്നു പോകാം. യേശു പറഞ്ഞു, പൗലോസ് അപ്പോസ്തലനിലൂടെയും അപ്പോസ്തലന്മാരുടെയും ലൂടെ വിശുദ്ധ ചുംബനങ്ങളാൽ പരസ്പരം അഭിവാദനം ചെയ്യുക. ആ വിശുദ്ധ ചുംബനത്താൽ അഭിവാദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസി അനേക ചുംബനങ്ങൾ കൊണ്ട് അനേക രോഗികളെ സുഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. വിശുദ്ധ മദർ ത്രേസ്യ വിശുദ്ധ സ്പർശനത്താൽ അനേക രോഗികളെ സുഖപ്പെടുത്തി അനേകരുടെ മനസ്സിനെ വെച്ച് കെട്ടി. വിശുദ്ധ പീറ്റർ ഡാമിയൻ കുഷ്ഠരോഗികളുടെ കൂടെ ആയിരുന്ന മൊറോക്കോ ദ്വീപിൽ വെച്ച് അനേക കുഷ്ഠരോഗികളെ സ്പർശിച്ചു, അവരുടെ ആത്മാക്കളെയും ഹൃദയത്തെയും സൗഖ്യപ്പെടുത്തി സ്വർഗത്തിന് നേടിക്കൊടുത്തു. നമുക്കും പരസ്പരം വിശുദ്ധ ചുംബനത്താലും വിശുദ്ധ സ്പർശനത്താലും കടന്നു പോകാം. യേശു അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.